പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ആയിരം നന്ദി. എൻ്റെ പേര് മിനി. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരി അതിരൂപത വെട്ടിമോൾ ഇടവകയിൽ നിന്നാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഓസ്ട്രേലിയയിലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 16, 2023. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് തുടർച്ചയായിട്ടുണ്ടാകുന്ന ചെസ്റ്റ് പെയിൻ ആയിരുന്നു. എൻ്റെ ചേച്ചിയാണ് എന്നെ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് കൊണ്ടുവന്നത്. ചേച്ചി പറഞ്ഞു, പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ ചെസ്റ്റ് പെയിൻ മാറും. എനിക്ക് 8 വർഷമായിട്ട് ചെസ്റ്റ് പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. 2 പ്രാവശ്യം എനിക്ക് ആൻജിയോഗ്രാം ചെയ്തു. അതിൽ ഒന്നും ബ്ലോക്കോ ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ കണ്ടിന്യൂസ് എനിക്ക് ചെസ്റ്റ് പെയിൻ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പ് കഴിക്കുകയും തൈലം പൂശുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചെസ്റ്റ് പെയിൻ പൂർണ്ണമായി മാറിക്കിട്ടി. ഞാൻ യാത്രയിലൊക്കെ പോകുമ്പോഴേ എനിക്ക് പേടിയായിരുന്നു, ചെസ്റ്റ് പെയിൻ ഇടയ്ക്ക് വന്നെങ്കിലോ എന്നോർത്തിട്ട് ഞാൻ സ്പ്രേ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഇപ്പം ഞാൻ അതൊന്നും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ന്യൂസിലാൻഡിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ അതിൽ ബ്ലഡ് ടെസ്റ്റിൽ പ്രോബ്ലം വന്ന് ഫെയിലായി പോവുമായിരുന്നു. അപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും വിശുദ്ധ വസ്തുക്കൾ തൈലം പുരട്ടുകയും ഉപ്പ് ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് ക്ലിയറായി കിട്ടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഓസ്ട്രേലിയയിൽ എനിക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. നാലാമതായിട്ട് ഞാൻ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇച്ചിരി ബുദ്ധിമുട്ടാണ് അവിടെ മാനേജ് ചെയ്യാനായിട്ട്. ആ വാർഡിൽ ജോലി ചെയ്യാൻ സാധാരണ ഇന്ത്യൻസ് ആരും അവിടെ ജോലി ചെയ്യത്തില്ല. അവർ മറ്റുള്ള വാർഡിൽ ജോലി ചെയ്യുന്നവർ എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് അവിടെ മാനേജ് ചെയ്യുന്നത്? ഒരു ഇന്ത്യൻസും അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യത്തില്ല, അതുപോലെ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് വിശുദ്ധ വസ്തുക്കൾ തൈലം പൂശുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ഉപ്പും ഉപയോഗിച്ചതിന് ശേഷമാണ് ജോലിക്ക് പോകുന്നത്. അത് ജോലിക്ക് പോകുമ്പോൾ ഞാൻ ഒരു നുള്ളു ഉപ്പ് എൻ്റെ കയ്യിൽ കരുതുകയും ചെയ്യും. ഞാൻ എവിടെയാണ് ഏത് സ്റ്റേഷനിലാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇച്ചിരി ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ മാനേജ് ചെയ്യാൻ സാധിച്ചു. എനിക്ക് എന്ത് സ്ട്രഗിൾ വന്നാലും ഞാൻ എൻ്റെ മാതാവും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ജോലിയിൽ മാനേജ് ചെയ്തു പോകുന്നു.
ഇത്രയൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് പേപ്പർ കൊണ്ടുപോവുകയും നേർച്ച വസ്തുക്കൾ കൊണ്ടുപോവുകയും ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയും ചോദിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾ വായിക്കുമോ കളയരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പേപ്പർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഒരു മേലായിക വന്നു കഴിഞ്ഞാൽ ഞാൻ ഉപ്പ് കൊണ്ടുപോയി കൊടുക്കുകയും തൈലം പൂശി കൊടുക്കുകയും ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം കൂടെ ഞാനും ഹസ്ബൻഡും ദശാംശം മാറ്റിവെക്കുകയും അവിടെ ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾ നാട്ടിൽ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുകയും ആർക്കെങ്കിലും ആവശ്യമുണ്ടോയെന്ന് അന്വേഷിച്ച് കൊടുക്കാറുമുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ബൈബിള് അരമണിക്കൂർ വായിക്കും. അന്ന് എങ്ങനെയെങ്കിലും ഞങ്ങൾ സമയം എടുത്ത്, ഇപ്പം ഡ്യൂട്ടി ആണെങ്കിലും ഞാൻ ഡ്യൂട്ടി ഇല്ലാത്ത സമയമല്ലേ, ഡ്യൂട്ടിക്ക് ഇടയിലും സമയമെടുത്ത് ബൈബിൾ വായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ കുമ്പസാരം 15 ദിവസം രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരാഴ്ച അല്ല ഒരു മാസം കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും മോർണിംഗ് ഷിഫ്റ്റ് ഇല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞങ്ങൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. ഇത്രയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
ഹെബ്രായർ 7:25. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ക്രിസ്തുവിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ ക്രിസ്തു അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. മിനി സൈമൺ എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിലെ ദൈവാനുഭവങ്ങളെയും ദൈവാനുഗ്രഹങ്ങളെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി രോഗക്ലേശങ്ങൾക്കുണ്ടായ സൗഖ്യാനുഭവങ്ങളെക്കുറിച്ച് നമ്മോട് പങ്കുവച്ചു. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ ജോലിക്ക് പോകുന്ന വിഷയവും ജോലിയിലുണ്ടായ ക്ലേശങ്ങളിൽ സംരക്ഷണവും അമ്മ മാതാവ് കൂടുതൽ അനുകമ്പയോടും സ്നേഹത്തോടും അവിടെ രോഗി പരിചരണം നടത്തുന്നതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ മകൾക്ക് ഒരുക്കി കൊടുത്തതും പങ്കുവച്ചു. നമുക്കറിയാം, മരിയൻ ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും അമ്മ മാതാവിൻ്റെ സ്വഭാവത്തിലേക്ക് വളർത്തുകയാണ് ചെയ്യുക. അമ്മ മാതാവിൻ്റെ സ്വഭാവം ഒന്ന്, ദൈവസ്വരത്തിന് കാതോർക്കുന്ന വ്യക്തിയായി ജീവിക്കുക. രണ്ട്, സ്വീകരിക്കുന്ന വചനത്തെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. മൂന്ന്, ഒത്തിരി ചോദ്യങ്ങളില്ലാതെ ജീവിതത്തിലിടയ്ക്ക് വരുന്ന ക്ലേശകാലത്ത് പോലും ദൈവത്തോട് സഹകരിച്ച് അനുസരണത്തിൻ്റെയും എളിമയുടെയും ജീവിതം നയിക്കുക. നാല്, ഏതൊരു തകർച്ചയിലും വലിയ പ്രത്യാശ കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അത് കാൽവരിയിൽ മകൻ പിടഞ്ഞു മരിക്കുമ്പോഴും അമ്മയ്ക്ക് യാതൊരു തകർച്ചയും പരാജയവും തോന്നുന്നില്ല. അമ്മയ്ക്കറിയാം അതൊരു പുതിയ കാലത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ തുടക്കമാണെന്ന്. ഇത് മരിയൻ ആത്മീയതയാണ്. നമ്മൾ ഓരോരുത്തരും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ സ്വയം പരിശോധിക്കേണ്ട മേഖലകളാണ്. എനിക്ക് ദൈവസ്വരം കേൾക്കുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ടോ?
ഒരു വിശുദ്ധമായ ഒരു ആത്മാവിനിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? ഞാൻ നന്മ തിന്മകളെക്കുറിച്ച് ഓരോ നിമിഷവും വേർതിരിച്ചറിഞ്ഞുകൊണ്ടാണോ ജീവിതത്തെ നയിക്കുന്നത്? തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അതിൻ്റെ ചാച്ചിലുകളിൽ നിന്നും പൂർണ്ണമായി പിന്മാറുവാൻ നമുക്കൊരു ആത്മബലവും ഒരു ശാരീരിക വിശുദ്ധിയും നമുക്കെപ്പോഴും സൂക്ഷിക്കുവാനാവുന്നുണ്ടോ? നമുക്ക് ഉടമ്പടി നൽകേണ്ട ഏറ്റവും ആദ്യത്തെ പ്രാഥമികമായ വിഷയം ഈ കലഹത്തിൻ്റെ, വെറുപ്പിൻ്റെ, മത്സരബുദ്ധിയുടെ, ദ്രവ്യാസക്തിയുടെ, ജഡികാസക്തിയുടെ മേഖലകളിൽ അതിൽ നിന്ന് പിന്മാറുവാനും കരുണയും ദൈവസ്നേഹവും അനുകമ്പയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള തീഷ്ണതയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള നല്ല പ്രചോദനങ്ങളും നമ്മളിൽ അങ്കുരിപ്പിക്കുന്നു എന്നതാണ്. ദൈവസ്വരം ശ്രവിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തോടൊത്ത് ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ആ ദൈവസ്വരം ശ്രവിക്കുമ്പോൾ ആ വചനം ജീവിക്കുന്ന വ്യക്തികളായി ഓരോരുത്തരും മാറുന്നു. ആ വചനം ജീവിക്കുമ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും അതിൻ്റെ നഷ്ടങ്ങളെയും ക്ലേശങ്ങളെയും ഒറ്റപ്പെടലുകളെയും രോഗദുരിതങ്ങളെയും പ്രത്യാശയോടെ നമുക്ക് ദൈവകരങ്ങളിൽ കൊടുക്കുവാനാവും. ആരെയും കുറ്റം കണ്ടെത്തുവാനും ആരെയും നമ്മൾ ശപിക്കുവാനും നമ്മുടെ സ്വയം വിഷയങ്ങൾ ന്യായീകരിക്കുവാനുമായി ഒരു പരിശ്രമവും നമ്മൾ നടത്തില്ല. മറിച്ച് ഇതും കടന്നു പോകും. ജോബിനെ പോലെ പ്രത്യാശയുള്ള മനുഷ്യനായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ദൈവമാണ് നാളിത്രയും പരിപാലിച്ചതെങ്കിൽ ഈ കഷ്ടപ്പാടിൻ്റെ കാലത്ത്, ഈ ക്ലേശത്തിൻ്റെയും ഇല്ലായ്മയുടെയും ദുരിതത്തിൻ്റെയും കാലത്ത് ഇത് കടന്നു പോകുവാനുള്ള വഴികളും എൻ്റെ കർത്താവ് എനിക്ക് ഒരുക്കിത്തരും. അതിന് എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്ന്, അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ ഇല്ലായ്മകൾ തീർത്തതുപോലെ മകൻ്റെ ആ രക്ഷണീയ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് മകനൊപ്പം സഞ്ചരിച്ച് മകനെ ബലപ്പെടുത്തി അനുഗ്രഹിച്ചതുപോലെ അമ്മ കൂടെ നിന്ന് നമ്മുടെ ജീവിത വിഷയങ്ങൾ ഈശോയോട് ചോദിച്ചു വാങ്ങി അനുഗ്രഹമാക്കി തരും. അതാണ് ഉടമ്പടി നമുക്ക് നൽകുന്ന പ്രത്യാശ. അമ്മയോട് ചേർന്നുള്ള യാത്ര ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്ന യാത്രയല്ല. ഉടമ്പടിയിൽ എന്നെ തന്നെ ഞാനൊന്ന് ക്രമപ്പെടുത്തിയെടുക്കുമ്പോൾ സ്വർഗം എനിക്ക് വേണ്ടി ചാഞ്ഞിറങ്ങുകയും എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാനുള്ള വഴികൾ എനിക്കെപ്പോഴും ഒരുക്കി തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ശാന്തശീലരാവും. അപ്പോൾ മറ്റുള്ളവർക്ക് എന്തു കൊടുക്കുവാനും സന്നദ്ധതയുള്ളവരാവും. അപ്പോൾ നമ്മൾ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്നവരാവും. അപ്പോൾ നമുക്ക് ദിവ്യബലി അനുഭവമാവും. അപ്പോൾ നമ്മൾ ആത്മഭാരത്തോടു കൂടി അനുതപിച്ചുകൊണ്ട് കുമ്പസാരിക്കും. കാരണം നല്ല ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നത് ഓരോ നിമിഷവും നമ്മളെ ഇങ്ങനെ കൊത്തിവലിച്ചുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, മരിയൻ ഉടമ്പടിയിലൂടെ നല്ല മക്കളാകുവാൻ, നല്ല ആത്മീയതയുള്ളവരാകുവാൻ, ദൈവത്തെ ഓരോ നിമിഷവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുകയാണ്. ഈ കുടുംബത്തിനും സഹോദരിക്ക് ലഭിച്ച ആത്മീയ ബോധ്യങ്ങൾക്കും ഭൗതിക അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.